ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുക എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റി എട്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബയ്യിനയെക്കുറിച്ച് വിശദീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ബയ്യിന എന്നാൽ വ്യക്തമായ തെളിവ് എന്നർത്ഥം. മദനി സൂറത്തുകളിൽപ്പെട്ട സൂറത്താണിത്. എട്ട് വചനങ്ങൾ അടങ്ങിയിരിക്കുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് അക്ഷരങ്ങൾ ഈ സൂറത്തിൽ അടങ്ങിയിരിക്കുന്നു. വേദക്കാരിൽ നിന്നും ബഹുദൈവ വിശ്വാസികളിൽ നിന്നും അവിശ്വസിച്ചവർ തങ്ങൾക്ക് വ്യക്തമായ തെളിവ് വരുന്നത് വരെ, അല്ലെങ്കിൽ ശുദ്ധമാക്കപ്പെട്ട ഏടുകൾ ഓതിക്കൊടുക്കുന്ന ഒരു റസൂൽ വരുന്നത് വരെ അവരുടെ സത്യനിഷേധത്തിൽ നിന്ന് അവർ വിട്ടുനിൽക്കില്ല. വക്രതയില്ലാത്ത പല രേഖകളും ഈ ഏടുകളിലുണ്ട്. അഹ്ലു കിതാബ് എന്നാൽ തൗറാത്ത് നൽകപ്പെട്ട ജൂതന്മാരും ഇഞ്ചിൽ നൽകപ്പെട്ട നസ്രാക്കളുമാണ്. മുശ്രിക്കുകൾ കൊണ്ട് ഉദ്ദേശം ബിംബ ആരാധകരായ അറബികളാണ്. യാതൊരു വക്രതയുമില്ലാത്ത നിയമവിധികൾ ഉൾക്കൊണ്ടതും പരിശുദ്ധമായ ഏടുകൾ രേഖപ്പെടുത്തിയതുമായ ഖുർആൻ ഓതി കേൾപ്പിക്കുന്ന ഒരു പ്രവാചകൻ, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വരുന്നത് വരെ വേദക്കാരോ മുശ്രിക്കുകളോ തങ്ങളുടെ പിഴച്ച വിശ് വാദങ്ങളിലും വിശ്വാസത്തിലും തന്നെയായിരുന്നു. എന്നാൽ നബി വരികയും സത്യം പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ സന്മനസ്സുള്ളവർ നബിയിൽ വിശ്വസിക്കുകയും മർക്കട മുഷ് മുഷ്ടിക്കാർ പിഴച്ച വഴിയിൽ തന്നെ പിടിച്ചു തൂങ്ങുകയും ചെയ്തു. ഇതാണ് ഇവിടുത്തെ ആശയം. റസൂൽ വന്നതിനു ശേഷം വഴികേടിൽ തൂങ്ങിയവർ വല്ലാത്ത ഗതികേടിൽ തന്നെയായിരുന്നു. ബയ്യിന എന്നാൽ വ്യക്തമായ തെളിവ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെയാണ്. അങ്ങനെ പറ പറയാൻ കാരണം പലതുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ പ്രവാചകത്വം സ്ഥിരീകരിക്കാൻ ആവശ്യമായ ശ്രമങ്ങൾ നടത്തുന്നതിനിടയിൽ ഒരിക്കലും കളവ് പറയുന്നവനായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൂർണ്ണമായ ബുദ്ധിയുടെ ഉടമയാണ്. നല്ല ബുദ്ധിയുള്ളവർ കളവ് പറയില്ല, സത്യമേ പറയൂ. അപ്പോൾ തന്നെ നബി തെളിവായി. നബിയുടെ അമാനുഷിക പ്രവർത്തനങ്ങൾ അത്രയും വ്യക്തമാണ്. ബയ്യിന എന്നാൽ എല്ലാ പ്രവാചകന്മാരാണെന്നും ഖുർആനാണെന്നും അഭിപ്രായമുണ്ട്.
ശുദ്ധമായ ഏടുകൾ എന്നാൽ അസത്യം അതിൽ കടന്നുകൂടാത്ത വിധം ശുദ്ധമാക്കപ്പെട്ടത് എന്നും പരിശുദ്ധമാക്കപ്പെട്ട ഗ്രന്ഥം, അതായത് ഖുർആൻ എന്നുമാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുത്തും വായനയും അറിയാത്ത വ്യക്തിയായിരുന്നു. അള്ളാഹുവിൻ്റെ വഹി ലഭിക്കുമ്പോൾ അപ്പോൾ തന്നെ അത് മനഃപ്പാഠമാക്കുകയും അനുചരന്മാർക്ക് ഓതിക്കൊടുക്കുകയും ചെയ്യുന്നതോടൊപ്പം അത് എഴുതി വെക്കുവാൻ നബി നിർദ്ദേശിച്ചിരുന്നു. എഴുത്തുകാർ അത് ഏടുകളിൽ എഴുതി സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. സത്യത്തിലേക്ക് നയിക്കാൻ ആവശ്യമായ സുതാര്യ നിയമങ്ങളും തത്വോപദേശങ്ങളും അതാണ് ചൊവ്വായ ലിഖിതങ്ങൾ എന്നതിൻ്റെ വിവക്ഷ. വേദക്കാർ അവർക്ക് വ്യക്തമായ തെളിവ് വന്നതിനു ശേഷവും ഭിന്നിക്കുകയുണ്ടായി. അവർക്ക് വേദത്തെക്കുറിച്ച് പരിചയമുണ്ട്. അവർ പ്രതീക്ഷിച്ചിരുന്ന ഒരു പ്രവാചകൻ തന്നെയാണ്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് അവർക്ക് കടന്നു വന്നത്. അവർ വേദഗ്രന്ഥത്തിൽ പരിചയമുള്ള ആശയം തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നത്. ഷിർക്കിൻ്റെ കലർപ്പില്ലാത്ത നിഷ്കളങ്കമായ തൗഹീദ്, നമസ്കാരം, സക്കാത്ത് മുതലായ കാര്യങ്ങളായിരുന്നു മുൻ വേദഗ്രന്ഥങ്ങളിൽ ശാസിച്ചിരുന്നത്. അതുതന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖുർആനും ശാസിച്ചത്. അസൂയയും പകയുമാണ് അവരെ ഇങ്ങനെ സത്യനിഷേധികൾ ആക്കിയത്. ഇബ്രാഹിം നബിയുടെ സരണിയാണ് ഞങ്ങളെന്ന് അവർ അവകാശപ്പെടും. പിതാവായ ഇബ്രാഹിം നബിയുടെ പാരമ്പര്യ നടപടികൾക്ക് വിരുദ്ധമായി ഇസ്ലാമിൻ്റെ ശത്രുക്കളായി വേദക്കാർ ഭിന്നിക്കുകയാണ് ചെയ്തത്. മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേദഗ്രന്ഥത്തെപ്പറ്റി പരിചയമില്ലാത്തത് കൊണ്ട് അവർ നബിയെയും ഖുർആനെയും നിഷേധിച്ചതിൽ വലിയ അത്ഭുതമില്ല. ആരാധന അള്ളാഹുവിന് മാത്രം അർപ്പിക്കണം, നമസ്കാരം നിലനിർത്തുക, സക്കാത്ത് കൊടുക്കുക, ഇതാണ് ശരിയായ മതം. അത് മാത്രമേ അള്ളാഹു സ്വീകരിക്കൂ. വേദക്കാർക്കും മുശ്രിക്കുകൾക്കും താക്കീത് നൽകുന്നു, അവർ നിത്യവാസികളായിക്കൊണ്ട് ജഹന്നമിലെ അഗ്നിയിലായിരിക്കുമെന്നും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ സൃഷ്ടികളിൽ വെച്ച് ഉത്തമരായിരിക്കുമെന്നും അവർക്ക് താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നിത്യവാസത്തിൻ്റെ സ്വർഗത്തിലായിരിക്കുമെന്നും അവരെക്കുറിച്ച് അള്ളാഹു തൃപ്തിപ്പെടുമെന്നും അവർ അള്ളാഹുവിനെക്കുറിച്ച് തൃപ്തിപ്പെടുന്നതാണെന്നും അള്ളാഹു ഭയപ്പെട്ടവർക്കാണ് ഇതെല്ലാം നൽകുക എന്ന് പറഞ്ഞ് വിശ്വാസികൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു. അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കുകയും അവനെപ്പറ്റി തൃപ്തി വരികയും ചെയ്യുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.